ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി പലരുടെയും അതിജീവന കഥ കൂടിയാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി സച്ചു സതീഷിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ അമ്മ ബിന്ദുവിന്റെ വിയർപ്പുമുണ്ട്. കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം മത്സരങ്ങൾക്കായി തലസ്ഥാനത്തെത്തിയ സച്ചുവിന് ആടയാഭരണങ്ങൾ വാങ്ങി നൽകിയത് സംസ്ഥാന സർക്കാരാണ്.
വേദിയാറ് ഭവാനിയിൽ ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരം. തൊട്ടരികിലെ ഗ്രീൻ റൂമിലുണ്ട് ഞങ്ങൾ തിരഞ്ഞു നടന്ന കലാകാരൻ. ക്ലാസിക് കലകളിൽ ഹാട്രിക് വിജയം നേടിയാണ് തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ്സുകാരൻ സച്ചു സതീഷ് തലസ്ഥാനത്തെത്തിയത്. ആ യാത്രയ്ക്ക് പിന്നിൽ അമ്മ ബിന്ദുവിന്റെ വിയർപ്പും ചില ചേർത്തുവയ്ക്കലുകളുമുണ്ട്. 5 വർഷം മുമ്പ് അച്ഛൻ മരിച്ചു. സ്വന്തമായി വീടില്ല. വാടകയ്ക്ക് ആടയാഭരണങ്ങൾ വാങ്ങി വേദികളിലെത്തിയിരുന്ന സച്ചുവിന് ഇത്തവണ അത് വാങ്ങി നൽകിയത് പട്ടികവർഗ വികസന വകുപ്പാണ്. ലോണെടുത്താണ് നൃത്തപഠനം. ഒടുവിൽ നിറഞ്ഞ കാണികളിൽ ഒരാളായി അമ്മ ബിന്ദു വേദിക്ക് മുന്നിൽ. അതേ വേദിയിൽ നിറഞ്ഞാടി അമ്മയുടെ സ്വപ്നവും.
ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം അമ്മ ലോണൊക്കെ എടുത്തിട്ടാണ് കലോത്സവത്തിന് എല്ലാ പ്രാവശ്യവും കൊണ്ടുപോകുന്നത്. കോസ്റ്റ്യൂമൊക്കെ വാടകയ്ക്കായിരുന്നു നേരത്തെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ട്രൈബലിൻ്റെ വഴി നമുക്ക് കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സൊക്കെ അവർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
പേടിയുണ്ടായിരുന്നു, കളിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ ഉള്ളിൽ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു എന്ന് മാഷ്, അവൻ്റെ ഗുരു തന്നെ ഞാൻ സ്റ്റേജിൽ നിന്ന് അവൻ ഇറങ്ങിയ അവിടെ ചോദിച്ചു. അപ്പം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ചെറിയൊരു ആശ്വാസം തോന്നി. ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ ഇപ്രാവശ്യം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രൈബലിൻ്റെ അവന് ആടാഭരണമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി പൈസ ഇനത്തിൽ നമുക്ക് ട്രൈബൽ ഹെൽപ്പ് ചെയ്തു. പിന്നെ സ്കൂള് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതൊക്കെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇപ്രാവശ്യം നമുക്ക് സ്റ്റേറ്റിലേക്ക് വരാൻ പറ്റി. അവനിലാണ് എൻ്റെ പ്രതീക്ഷയെല്ലാം നിലനിൽക്കുന്നത്.
സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ ഇങ്ങനെ ചേർത്ത് നിർത്താൻ കൂടെ ആളുണ്ടെങ്കിൽ പിന്നെ എന്തിന് തിരിഞ്ഞു നോക്കണം? ഈ ലോകം നിങ്ങളുടേതാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം അതിജീവനത്തിന്റെ മാത്രമല്ല, ചേർത്തു നിർത്തലിൻ്റേത് കൂടിയാണ്. ക്യാമറമാൻ സന്തോഷ് ശേഖറിനൊപ്പം MG Pratheesh, 24 Thiruvananthapuram.